നമ്മുടെ മൂവാറ്റുപുഴയിൽ തനി നാടൻ ഫുഡും കൂടാതെ നല്ല ഓതന്റിക് അറബിക് ചൈനീസ് വിഭവങ്ങളൊക്കെ കിട്ടുന്ന പുതിയൊരു റെസ്റ്റോറന്റ് ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. അതാണ് ഒല റെസ്റ്റോറന്റ്. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ പഴയ കാലത്തെ തനിമയാർന്ന രീതിയിലാണ് റെസ്റ്റോറന്റ് ഒക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ ആദ്യം ഇവിടുന്ന് ഓർഡർ ചെയ്തത് ഇവരുടെ സ്പെഷ്യൽ അൽഫാമാണ്. നോർമൽ അൽഫാമും പെരിപെരിയും ഹണി ചില്ലിയും പെപ്പർ അൽഫാമുമാണ് ആദ്യം ട്രൈ ഔട്ട് ചെയ്തത്. എല്ലാം അടിപൊളിയായിരുന്നു. കൂടാതെ ഇവരുടെ ഷവർമ, ഒരു റോൾ ഷവർമയും ഇവരുടെ സ്പെഷ്യൽ പെരി പെരി പ്ലേറ്റ് ഷവർമയാണ് ഓർഡർ ചെയ്തത്. അതിൽ പെരി പെരി ഷവർമ ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പൈസിയും കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. ഇവിടെ വരുന്നവരാണെങ്കിൽ അതൊരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. പിന്നെ ഇവരുടെ മെനുവിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഐറ്റം പാൽക്കപ്പയാണ്. പാൽക്കപ്പയുടെ കൂടെ കൊളാബ് ചെയ്യാനായി ഒരു ബീഫ് റോസ്റ്റും ഒരു മീൻകറിയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. പാൽക്കപ്പ മീൻകറി കോമ്പോ ഒന്നൊന്നര ഐറ്റം തന്നെയായിരുന്നു. അതിന്റെ രുചി ഇതുവരെ നാവിൽ നിന്ന് പോയിട്ടില്ല. ഒപ്പം നല്ല ചൂടുള്ള നൂൽ പൊറോട്ടയും ബീഫ് റോസ്റ്റും കൂട്ടി ഒരു പിടി പിടിക്കാൻ പറ്റിയ ഒരു റെസ്റ്റോറന്റ് കൂടിയാട്ടോ ഇത്. കൂടാതെ നല്ല ദം ബിരിയാണി, കപ്പ ബിരിയാണി, ഫ്രൈഡ് റൈസ്, നൂഡിൽസ് തുടങ്ങിയ ചൈനീസ് അറബിക് ഓതന്റിക് ഫുഡുകളും ഉച്ചയ്ക്ക് വാഴയിലയിലുള്ള ഊണും ഫിഷ് ഐറ്റംസുകളും തുടങ്ങി ഒരുപാട് വെറൈറ്റി മലബാർ സ്നാക്കുകളും 24 അവേഴ്സ് ഓപ്പൺ ആയിട്ടുള്ള ഒരു ടീ ഷോപ്പും ഇവിടെയുണ്ട്. ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ ആയി ഫുഡ് കഴിക്കാൻ പോകാൻ പറ്റിയ സ്പോട്ട് അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് പെരുമ്പാവൂർ മൂവാറ്റുപുഴ റൂട്ടിൽ പേഴക്കാപ്പിള്ളി സബൈൻ ഹോസ്പിറ്റലിന് തൊട്ടടുത്ത് തന്നെയാണ്. ലൊക്കേഷൻ എല്ലാം ഗൂഗിൾ മാപ്പിൽ കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്.